ബോച്ചെ ലക്കി ഡ്രോയിലൂടെ മിസ്റ്റർ അലിക്ക് ആണ്, സാലി, മിസ്റ്റർ സാലിക്കാണ് ഇന്നത്തെ കാർ അടിച്ചിട്ടുള്ളത്. എടുക്കില്ലേ കാർ? ബോച്ചെ ടീ വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ്സ് കിട്ടും. അതിലൂടെ ദിവസേന പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ലക്ഷങ്ങളാണ്. ഇപ്പോൾ കാറ്, ഫ്ലാറ്റ്, അതുപോലെ പല പല സമ്മാനങ്ങൾ, ഐഫോൺ ഒക്കെയാണ്. പുതിയതായിട്ട് ഇനി തുടങ്ങാൻ പോകുന്നത് ബോച്ചെ സ്ക്രാച്ച് ആൻഡ് വിൻ തുടങ്ങാൻ പോവുകയാണ്. സ്ക്രാച്ച് ചെയ്താൽ ഇമ്മീഡിയറ്റ് ക്യാഷ് കിട്ടും. അങ്ങനെ അടുത്ത മാസം അവസാനമാണ് ബോച്ചെ സ്ക്രാച്ച് ആൻഡ് വരാൻ പോണത്. ബോച്ചെ ടീയുടെ ഉള്ളിൽ ഒരു ലക്കി ടിക്കറ്റ് ഉണ്ടാവും. സ്ക്രാച്ച് ചെയ്താൽ ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ ക്യാഷ് ആയിട്ട് ആ കടയിൽ തന്നെ വാങ്ങാവുന്ന സ്കീം വരികയാണ്. അപ്പോൾ congratulation the winner of Boche lucky draw. ചാവി കൊടുക്കാം അല്ലേ? ചാവി, ചാവി.
ടിഷ്യൂ എടുത്തിട്ടില്ലേ? ടിഷ്യൂ ഇല്ലേ? അല്ലേ?
നമ്മുടെ കാർ വിന്നർ എവിടെ? കാർ വിന്നർ കഴിക്കൂ. അത് പിടിച്ചോ. ബാക്കി കട്ട് ചെയ്ത് കഴിക്കല്ലേ എല്ലാവരും? Please come. Super cake. ദിവസേന സമ്മാനം, ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ പതിനായിരക്കണക്കിന് പേർക്കാണ് ഡെയിലി കൊടുക്കുന്നത് ബോച്ചെ ലക്കി ഡ്രോ. അടുത്ത മാസം അവസാനം പുതിയ ഒരു സമ്മാന പദ്ധതി വരുന്നുണ്ട്, Boche scratch and win. Scratch ചെയ്യാന്ന് പറഞ്ഞാൽ അറിയില്ല, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാശുണ്ടാക്കാം. <laughs> ബോച്ചേട്ടി വാങ്ങുമ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ തന്നെ സ്ക്രാച്ച് ചെയ്ത് ലക്ഷങ്ങൾ പതിനായിരക്കണക്കിന് പേർക്ക് കിട്ടും. മറ്റേ ലക്കി ഡ്രോ നടക്കുന്നുണ്ട്, അതൊരു ദിവസം വെയിറ്റ് ചെയ്യണം, ക്ഷമ വേണം. ഇതപ്പം തന്നെ ഇൻസ്റ്റന്റ് ക്യാഷ് ആണ്, plus super strong Boche tea. So thank you. Conquer the world with love. Love you everybody on Boche.
അങ്ങനെ ബോച്ചെ കൊടുത്ത സമ്മാനവുമായി ബോച്ചെ ഒരു ട്രയൽ ഡ്രൈവ് ചെയ്യുകയാണ് സമ്മാനം അടിച്ച ആളുടെ കൂടെ.
ടെസ്റ്റ് ഡ്രൈവാണ്. ബോച്ചേട്ടിയിലൂടെ കിട്ടിയ കാറ്. ഒത്തിരി ഒരു സിമ്പിളായിട്ടുള്ള മനുഷ്യനെ കണ്ടിട്ടില്ല കേട്ടോ. ഇൻ്റർനാഷണൽ ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ കോടീശ്വരനാണ്. അതിൻ്റെ ഒരു അഹങ്കാര അഹംഭാവം ഇല്ലാത്തൊരു മനുഷ്യൻ. ഇങ്ങനെ കാറ് പോയി.